Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്നത്തെ ടിപ്പുകൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീടുകൾ എല്ലാവരും ഇപ്പം മിക്സിയാണെല്ലാം കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. എല്ലാവരും അരക്കല്ല് അരകല്ല് അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മൾ ഡെയിലി മിക്സിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ചെളി പിടിക്കാനും കറ പിടിക്കാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. അന്നപ്പോൾ ഇതെങ്ങനെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഈ കറി അഴുക്കും എല്ലാം നമുക്ക് കളയാൻ പറ്റുന്ന സൂപ്പർ ഒരു ടിപ്പാണ്. അതിനായിട്ട് നമുക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ മതി കേട്ടോ. ഈ ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു കോട്ടൺ തുണി വെച്ചൊന്ന് തുടച്ചെടുത്താൽ സൂപ്പറായിട്ട് നമ്മുടെ ഗ്യാ ആ മിക്സി എത്ര കറ പിടിച്ചാണ്, എത്ര വർഷം പഴക്കമുള്ള മിക്സി ആണെങ്കിലും എത്ര കറയാണേലും അഴുക്കാണെങ്കിലും ഉണ്ടല്ലോ, നല്ല പോലെ ക്ലീനായി നല്ല പളവളാന്ന് വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. അതിന് വേറെ ഒന്നും റെഡിയാക്കണ്ട, ഒരു തുള്ളി വെളിച്ചെണ്ണ മാത്രം മതി കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ ഒരു കോട്ടൺ തുണിയും കൊണ്ടൊന്ന് ജസ്റ്റ് തുടച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് മാത്രം തുടച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, അഴുക്ക് ഫുൾ ഇളകി വരും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. നല്ലൊരു ടിപ്പാണിത്. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അമ്പത് വർഷമായാലും നമ്മുടെ മിക്സി ഒന്നും കേടാകത്തൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് അങ്ങനെ ഇരുന്നോളും കേട്ടോ. ഇത് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഇതിനായിട്ട് സോപ്പും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. ഇതുപോലെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതുപോലെ ഒരു തുണിയുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ കാലിയായി പേസ്റ്റ് പേസ്റ്റിൻ്റെ കവറുകൾ കളയാതെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ വളരെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ടെണ്ണം എൻ്റെ കയ്യിലുള്ളായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പേസ്റ്റ് ഇങ്ങനെ തീരാറാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പേസ്റ്റ് കാണും. അപ്പോൾ ഈ പേസ്റ്റ് തീരുന്നതിന് മുമ്പ് നമുക്ക് ഇത് കളയുന്നതിന് മുമ്പും നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്ന എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഇനിയും ഇതിനകത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഈ ചുറ്റി മടക്കി എടുത്തിരിക്കുന്ന പോലെ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതേ രീതിയിലൊന്ന് വലിച്ചൊന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിലുള്ള പേസ്റ്റ് മുഴുവൻ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ അത് നമുക്കതൊരു പിന്നെ സ്ലൈഡ് വെച്ചോ എന്തെങ്കിലും വെച്ചൊന്ന് ക്ലിപ്പ് വെച്ചൊന്ന് കുത്തി കൊടുക്കുവാണെങ്കിൽ ആ പേസ്റ്റ് നമുക്ക് ഒരാഴ്ചയും കൂടെ ഉപയോഗിക്കാൻ കിട്ടും കേട്ടോ. അത് അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് ഞാൻ ഇതുപോലെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഈ കവറ് നമുക്ക് ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇത് ഇതിനകത്ത് കുറച്ച് പേസ്റ്റ് ഉണ്ട്, ഇത് അവിടെ ഇരിക്കട്ടെ. പേസ്റ്റ് ഒട്ടും ഇല്ലാത്ത ഈ കവർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ പേസ്റ്റിൻ്റെ ഈ ഫ്രണ്ട് ഈ ഭാഗമുണ്ട്, നമ്മൾ ഈ ഞെക്കി എടുക്കുന്ന ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു കവർ പോലെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ വീടുകളിൽ ചെറിയ ചെറിയ കത്തികൾ, അതുപോലെ തന്നെ വലിയ കത്തിയാണെങ്കിലും ഇതിന് ഇത് ചെറിയൊരു പേസ്റ്റ് പത്ത് രൂപയുടെ പേസ്റ്റിൻ്റെ കവറായതുകൊണ്ട് ഇതിൽ ചെറിയ കത്തികളൊക്കെ ഇട്ട് വെക്കാനാണ് യു നല്ലത് കേട്ടോ. നമ്മൾ കത്തികളൊക്കെ കുട്ടികളെടുക്കുമ്പോൾ കുത്തി കുട്ടികളുടെ കൈയൊക്കെ മുറിയത്തില്ലേ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു കവറുണ്ടെങ്കിൽ, ഇത് വലിയ കവറുണ്ടെങ്കിൽ വലിയ കത്തിയൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം എൻ്റെ ഇച്ചിരി വലിയ കത്തിയാണ്. അപ്പോൾ ഇതിന് പകുതി ഭാഗമേ ഉള്ളൂ ഈ കവറ്. പത്ത് രൂപയുടെ പേസ്റ്റ് കവറായത് കാരണം കണ്ടോ, ഇത് ഫുള്ള് ഇത്രയും നല്ല ഇത് ഇതിൽ കൂടി ഇരുപത് രൂപയുടെയൊക്കെ പേസ്റ്റ് കവർ ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ ആ കുട്ടികളുടെ കൈ മുറിയത്തില്ല, നമുക്ക് എവിടെയെങ്കിലും മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇതുപോലെ മരുന്ന് കുപ്പിക്കകത്തൊക്കെ മരുന്ന് വേണമെങ്കിൽ ഒഴിച്ച് വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണയാണെങ്കിലും ഒന്ന് ഒഴിച്ച്, എന്ത് സാധനമാണ് ഒഴിച്ച് വെക്കണമെങ്കിൽ നമ്മൾ ഉടനെ ഒഴിച്ച് വെക്കാൻ വേണ്ടി നമ്മൾ ചോർപ്പൊക്കെ അല്ലേ എടുക്കാറുള്ളത്. അപ്പോൾ ഈ ചോർപ്പൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. നമുക്കിതുപോലെ കുപ്പിക്കകത്ത് എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഊറ്റി വെക്കാൻ നിമിഷ നേരം കൊണ്ട് ചോർപ്പൊക്കെ, അല്ലെങ്കിൽ നമ്മളെ കുപ്പിയോട് ചുമ്മാ ഇങ്ങനെ ഒഴിക്കുവാണെങ്കിൽ തന്നെ ഫുള്ള് വെളിയിൽ പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ചോർപ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഇതുപോലെ നമ്മുടെ പേസ്റ്റിൻ്റെ കവർ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് ക്ലീനാക്കി ഉണക്കി വെച്ചതിന് ശേഷം ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ചെറിയ കുപ്പിക്കകത്ത് കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കാണിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ച് വെച്ചാൽ പോലും ഇത് കണ്ടില്ലേ, വെള്ളം ഒഴിച്ച് വെക്കാൻ തറയെ പോലും ഒരു തുള്ളി പോലും തറയിലോട്ടും പോകത്തില്ല. കുപ്പിയിൽ കറക്റ്റായിട്ട് നമുക്ക് ഒഴിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. കണ്ടില്ലേ, വെള്ളം ഒരു തുള്ളി പോലും വെളിയിൽ പോകാതെ തന്നെ നമുക്ക് സൂപ്പറായിട്ട് ഒഴിച്ച് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പേസ്റ്റ് തീർന്ന കവറുകളൊക്കെ ഇങ്ങനെ കളയാതെ വലിച്ചെറിയാതെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലൊക്കെ വളരെ നല്ല യൂസിനൊക്കെ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ടിപ്പുകളാണ്. കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിപ്പോൾ വെളിച്ചെണ്ണ അത്യാവശ്യം ഊറ്റണമെങ്കിൽ ചോർപ്പില്ലെങ്കിൽ വെളിച്ചെണ്ണ വരെ നമുക്കിങ്ങനെ ഒഴിച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. പക്ഷേ ഇതെന്നിട്ട് ഇത് നല്ലപോലെ തൂത്ത് തുടച്ച് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്കിത് തന്നെ പിന്നെയും യൂസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. എപ്പോഴും എപ്പോഴും നമുക്ക് എടുക്കണമെന്നില്ല. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു വെളിച്ചെണ്ണ കുപ്പി ചെറിയൊരു കുപ്പിയിലേക്ക്, ഇത് ഒരു വലിയ കുപ്പിയിൽ നിന്ന് ചെറിയ കുപ്പിയിലേക്ക് ഞാനൊന്ന് ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇത് കണ്ടില്ലേ, ഇതുപോലൊന്നിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും പോകത്തില്ല, നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവരും ഇത് ഇങ്ങനത്തെ ടിപ്പ് കണ്ട ചോർപ്പിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ, നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ ഈ കവർ കൊണ്ടൊക്കെ ഒരുപാട് ടിപ്പുണ്ട്. ഈ പേസ്റ്റിനുള്ള ഇല്ലാത്ത കാലി കവറുകളിലൊക്കെ ഒരുപാട് പേസ്റ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കാണും. അപ്പോൾ നമുക്കതെടുത്ത് നമ്മുടെ വീട് ക്ലീൻ ചെയ്യാനും ബാത്റൂം ക്ലീൻ ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. നല്ല സിങ്കൊക്കെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ വെട്ടി തിളങ്ങി കിടക്കും കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്കിത് അടിപൊളി ഒരു ടിപ്പാണ് ഈ ഒരു ടിപ്പ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ പൈപ്പിലൊക്കെ ഇങ്ങനെ വെള്ളം വരുമ്പോൾ തെറിച്ച് തെറിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ നമുക്ക് ഈ വാഷ് ബേസിൻ്റെ സൈഡൊക്കെ ഒന്ന് കഴുകണമെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം ഇങ്ങനെ മെത്തി മെത്തി കപ്പി മെത്തി മെത്തി ഒഴിക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെ ഒരു കവറുണ്ടെങ്കിൽ ഇതൊന്ന് കയറ്റി വെച്ചതിന് ശേഷം നമുക്കത് ഇപ്പം ഞാൻ ഈ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. ഒരു റബ്ബർ ബാൻഡ് ഇതിലിട്ട് കൊടുക്കുക. അതിനുശേഷം പൈപ്പ് ഓണാക്കിയിട്ട് നമുക്കിത് ഇങ്ങനെ കണ്ടോ ഇതുപോലെ ചുറ്റിച്ച് നമ്മുടെ വാഷ് ബേസിനും കിച്ചൺ സിങ്കിൻ്റെ ആണെങ്കിൽ നമുക്കത് കഴുകാൻ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ചുറ്റിച്ച് കിടക്കാൻ ഫുൾ എല്ലാ ഭാഗത്തും വെള്ളം ചെല്ലും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഞാൻ നമ്മുടെ പേസ്റ്റ് കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് കുറച്ച് പേസ്റ്റ് ഉണ്ട്, ആദ്യം അതേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് കാലി കവറാണെങ്കിൽ നമുക്ക് കാലി കവർ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒന്നിങ്ങനെ എടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിന് സ്പെഷ്യലായിട്ടുള്ള ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ വീടുകളിൽ വൈറ്റ് കളറിലെ കോൾഗേറ്റ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ കളറുകൾ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളായിരുന്നു, അതാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഞാൻ ഇതുപോലൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിലെ ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണിത്. അതായത് നമ്മുടെ ബർണർ, നമ്മുടെ ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ബർണർ ക്ലീൻ ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബർണർ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളെന്തോ ഒരു കണ്ടില്ലേ, ബർണറിൻ്റെ ഒരു കോലം കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ക്ലീൻ ചെയ്യാതെ വെച്ചിരുന്നതാണ്. ഇതൊരു കുറച്ച് നേരം നമ്മൾ ഈ പേസ്റ്റ് കലക്കി പിന്നെ ഒരു തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. തിളച്ച വെള്ളത്തിലേക്കാണെങ്കിലും നമുക്ക് ഇതിട്ട് കൊടുത്താൽ മതി. പേസ്റ്റ് ഇട്ട് ഇട്ടൊന്ന് കലക്കിയിട്ട് അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇട്ട് വെക്കണം. അതിൻ്റെ കൂടി ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും ഒന്ന് ഇട്ട് വെക്കുവാണെങ്കിൽ, നമ്മൾ രാത്രിയിൽ ഇട്ട് വെച്ചിട്ട് കിടക്കുവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. രാവിലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നല്ല പുതിയതുപോലെ നമ്മുടെ ബർണർ ഇരിക്കും. സൂപ്പറായിട്ട് ക്ലീനായ ഒരു തരി പൊടി പോലും ഇല്ലാതെ നമ്മൾ പുതിയത് നമ്മുടെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന അതേ രീതിയിലിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ കഴുകി എടുത്തിട്ട് കണ്ടില്ലേ, അതിന് വന്ന മാറ്റം കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അകത്ത് ചെളി അഴുക്കൊക്കെ കണ്ടില്ലേ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് മാത്രമല്ല, ഈ ഒരു വെള്ളം കള ഈ സൊല്യൂഷൻ നമ്മൾ കളയരുത് കേട്ടോ. ഇത് നമുക്ക് കിച്ചൺ സിങ്ക്, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനും ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ വെള്ളം കളയാതെ കിച്ചൺ സിങ്കും ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തോളൂ കേട്ടോ. അടിപൊളി ടിപ്പുകളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ.